നമുക്ക് ഈ കണ്ണേറൊക്കെ ബാധിച്ചാൽ ഇങ്ങനെയാണ്. ഇപ്പോൾ നമുക്കൊരു ജോലിക്ക് പോകാൻ ഉന്മേഷക്കുറവ്, അല്ലെങ്കിൽ പുറത്തേക്ക് പോകാൻ ഉന്മേഷക്കുറവ്, ശരീരം എപ്പോഴും കൈയും കാലും ഇങ്ങനെ കുഴയുക, അതുപോലെ തന്നെ എപ്പോഴും നമുക്കൊരു ഉത്സാഹമില്ലാതിരിക്കുക. അങ്ങനെ നമ്മളിപ്പോൾ എവിടേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് അവിടേക്ക് നമുക്ക് പോകാൻ തോന്നാതിരിക്കുക, അങ്ങനെ വീട്ടിൽ തന്നെ ചടഞ്ഞു കൂടിയിരിക്കുക, ഒരു ഉഷാറില്ല, എപ്പോഴും എപ്പോഴും നമുക്കൊരു ഉത്സാഹക്കുറവുണ്ട്. അത് കണ്ണേറുമായിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ണേറുമായിട്ട് ഉള്ള സംഗതികളാണ്. അപ്പോൾ നമ്മൾ ജോലിക്ക് പോയി ഉഷാറില്ലാതെ ഉന്മേഷമില്ലാതെ ജോലിക്ക് പോകാതെ കാര്യങ്ങൾ നടക്കില്ല. അങ്ങനെ ജോലിക്ക് പോകാനുള്ളൊരു നിർബന്ധിതനായി നമുക്ക് പോവുക. ആദ്യം നന്നായിട്ട് പോയിരുന്ന ആളാണ്, ഇപ്പോൾ മടി പിടിച്ച് പോയി എന്ന് കൂട്ടുക. അവിടെ പോയി ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ അവന് ചെയ്യാൻ തോന്നുന്നില്ല, അതിനൊരു ഉത്സാഹക്കുറവ് വരിക. സിഹറിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിശാചിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ദാമ്പത്യ ജീവിതത്തിൽ കഴിയുന്ന സന്തോഷപരമായിട്ടുള്ള ലൈഫിൽ കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാരെ തെറ്റിപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ അങ്ങനെ വഴക്കുകൾ വരിക, കുടുംബ കലഹങ്ങൾ, സമ്പാദിച്ച മുതലുകൾ, ഹോസ്പിറ്റൽ കേസുകൾ, പല പ്രശ്നങ്ങളുമായിട്ട് നമ്മളിപ്പോൾ ഒരു മാസം ഒരു മുപ്പതിനായിരം രൂപ സമ്പാദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവസാനം നമ്മളെ കയ്യിൽ ഒരു അഞ്ഞൂറ് രൂപ പത്ത് രൂപ എടുക്കാനില്ലാത്തൊരവസ്ഥയിലേക്ക് വരിക. അങ്ങനെ അവസാനം നമ്മൾ തൊലഞ്ഞു പോവുക. അതൊക്കെ പൈശാചികമായ സിഹറിൻ്റെ നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, അതാണ് സിഹറിൻ്റെ. പിന്നെ ആക്സിഡൻറ്റുകൾ, അപകടങ്ങളൊക്കെ. അതായത് നമ്മളൊരു സ്ഥലത്തേക്ക്, നല്ലൊരു സ്ഥലത്തേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് മോഹിച്ച് ഒരുപാട് കാലം നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം നമുക്ക് നിറവേറ്റി കിട്ടാൻ പോവുകയാണ്. ഇപ്പോൾ നാളെയാണ് അതിൻ്റെ പോണ ദിവസമെങ്കിൽ നമ്മുടെ വീടുകളിൽ പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവുക, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾക്ക് വീട്ടിൽ ആർക്കെങ്കിലും മാരകമായ രോഗങ്ങൾ കടന്നു വരിക, അല്ലെങ്കിൽ നമ്മൾക്ക് പല പ്രശ്നങ്ങളും അവിടെ സംഭവിക്കുക, എങ്ങനെയെങ്കിലും വലിയ ബ്ലോക്ക് വരിക. വലിയ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ സിഹറെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ഷോക്ക് തരിക, ഇപ്പോൾ വലിയ ഷോക്കുകൾ വരിക, അതാണ് സിഹറിൻ്റെത്. മറ്റേതെന്ന് പറഞ്ഞാൽ ചടപ്പും ക്ഷീണവും അലസത, മടി, ഇതൊക്കെയാണ് കണ്ണേറിൻ്റെ ലക്ഷണങ്ങൾ. ഒരു മടി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ഥിരമായി ഉഷാറായി ജോലി കൊണ്ടുപോയി പോകുന്ന ആൾ പെട്ടെന്ന് പോവാൻ മടിയാവുക, ഉന്മേഷക്കുറവ്, കുഴഞ്ഞു പോവുക ശരീരം, ഉത്സാഹമില്ലായ്മ, അതൊക്കെ അതിൻ്റെ കണ്ണേറിൻ്റെ. സിഹറാണെങ്കിൽ ഒരു വലിയ പ്രയാസങ്ങളും ദുഃഖങ്ങളുമാണ്. ഷോക്ക്, നമുക്കൊരു വലിയ മെൻ്റൽ ഷോക്കിലേക്ക് നമ്മൾ കടന്നു പോകും, മനസ്സിലായില്ലേ? അതായത് ആദ്യം നമ്മുടെ വീടുകളിൽ വളർത്തപ്പെടുന്ന മിണ്ടാപ്രാണികൾക്ക് ആദ്യമാണ് സിഹർ ഏറ്റ് കഴിഞ്ഞാൽ വരിക. അതിൻ്റെ ആ സംഗതിയുടെ തുടക്കം ആ മിണ്ടാപ്രാണികൾക്കാണ് തുടക്കത്തിൽ കാണിക്കുന്നത്. പിന്നീടാണ് ഇപ്പോൾ വീട്ടിലൊരു ജന്തു ചത്തു പോവുക, ഒരു അതൊക്കെ സ്വാഭാവികമാണ്.
വീട്ടിൽ നമ്മൾ വളർത്തുന്ന കോഴി അത് പോണതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ നമ്മുടെ വീട്ടിലൊരു അഞ്ച് കോഴി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ അഞ്ച് കോഴിയും തുടർച്ചയായിട്ട് ചത്തു പോകുന്നതൊക്കെ ഈ കൂടോത്രത്തിൻ്റെ ലക്ഷണമാണ്. കാരണം എന്താ വെച്ചാൽ പിന്നീട് ബാധിക്കുന്നത് നമുക്കാണ്, അവർക്ക് ബാധിച്ചേ നമുക്ക് ബാധിക്കുള്ളൂ. മനസ്സിലായില്ലേ? അതല്ല നമ്മൾ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരിക. അതുപോലെ തന്നെ ഭ്രാന്ത്, അതായത് മെൻ്റലായി പോവുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സിഹ്ർ എന്ന് പറഞ്ഞാൽ കടുപ്പമേറിയ വൻപാപങ്ങളിൽപ്പെട്ട പാപമാണ് സിഹ്ർ എന്ന് പറയുന്നത്. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. മനസ്സിലായില്ലേ? ഈ സിഹ്ർ ചെയ്തവർ ഈ ദുനിയാവിൽ നിന്ന് മരണപ്പെടുന്നത് വളരെ നരകിച്ചിട്ടാവും. പിന്നെ മരിച്ചു കഴിഞ്ഞാൽ വേറെയും കിട്ടും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ അൽ ബഖറ സൂറത്ത് നമുക്കെല്ലാവർക്കും പരിചയമുള്ളതാണ്. അതൊക്കെ വീട്ടിൽ പാരായണം ചെയ്താൽ പിശാചിൻ്റെ ശല്യത്തിൽ നിന്നും അള്ളാഹു നമുക്ക് കാവൽ തരും. എല്ലാത്തിനും വലിയ ശക്തിയാണ് അള്ളാഹു. അത് നമ്മൾ മനസ്സിലാക്കുക. പിശാചിനെ കൊണ്ടൊക്കെ സിഹ്റ് ചെയ്യിപ്പിക്കുന്ന ദുർമന്ത്രവാദികളുടെ അടുക്കിലേക്കൊക്കെ പോയി സിഹ്റ് ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹുവാണ് ഏറ്റവും വലിയ ശക്തി. കഅബ തകർക്കാൻ വന്ന അബ്രഹത്ത് രാജാവിനെ അള്ളാഹു നശിപ്പിച്ചത് എങ്ങനെയാണ്? ഏ ആനപ്പടയുമായിട്ട് കഅബ തകർക്കാൻ വന്ന അബ്രഹത്ത് രാജാവിനെ ഏ കുറേ പക്ഷിക്കൂട്ടങ്ങൾ അള്ളാഹു അയച്ചു അല്ലേ? എന്നിട്ടാണ് അവരെ നശിപ്പിച്ചത്. അവരെ കാലി ചവച്ച വൈക്കോൽ തുരുമ്പ് പോലെ ആക്കിയെന്നാണ്. മനസ്സിലായില്ലേ? അള്ളാഹു അള്ളാഹുവിന് എല്ലാം നിസ്സാരമായിട്ട് ചെയ്യാൻ കഴിയും. മനസ്സിലായില്ലേ? അതിനെ വളരെ നിസ്സാരമായിട്ട് ചെറിയ പക്ഷികളുടെ ആ അയച്ചിട്ടാണ് അള്ളാഹു അവരെ നശിപ്പിച്ചത്. ഏ അത്രയേ ഉള്ളൂ അള്ളാഹുവിന്. പിന്നെയാണോ ഇതൊക്കെ? എല്ലാത്തിനും വലിയ ശക്തി അള്ളാഹുവാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.